ഇന്ന് നമുക്ക് പപ്പായ അല്ലെങ്കിൽ ഓമക്കായി, കപ്പക്കായ എന്നൊക്കെ പറയും. അപ്പം നമുക്ക് ഓമക്കായ ഒരു എളുപ്പത്തിൽ ഒരു കൂട്ടാൻ വയ്ക്കുക. ഒരു ചിലവ് കുറഞ്ഞ ഒരു നാടൻ കൂട്ടാനാണ്. അപ്പം നമുക്ക് ഇതിൽ നിന്ന് ഒരു കഷ്ണം മുറിച്ചെടുത്തിട്ട് നമുക്ക് കൂട്ടാൻ വയ്ക്കാം. അപ്പം നമുക്കത് മുറിക്കാം. അപ്പം നമുക്ക് ഒരു ചെറിയ കഷ്ണം മതി. നമുക്ക് ഒരു മുറി എടുത്തിട്ട് മുറിച്ച് കഷ്ണങ്ങളാക്കി നമുക്ക് കൂട്ടാൻ വയ്ക്കാം. നമുക്ക് ഇനി തൊലിയൊക്കെ ചെത്തി കഷ്ണങ്ങളാക്കാം. നമുക്ക് ഒരു വളപ്രയോഗമൊന്നും ഇല്ലാത്ത നല്ല വിറ്റാമിനുള്ള നമ്മുടെ തൊടിയിൽ നിന്ന് വലിച്ച ഓമക്കായാണ്. അപ്പോൾ നമുക്ക് ഇതിനെ കൂട്ടാൻ വയ്ക്കാം. അപ്പോൾ നമുക്ക് ഓമക്കായ കഷ്ണങ്ങളാക്കാം. തീരെ ചെറുതാക്കണ്ട, നമുക്കൊരു വിധത്തിൽ ഇങ്ങനെ മുറിച്ചെടുക്കാം. അപ്പോൾ നമുക്ക് ചട്ടിയിലേക്ക് നമ്മുടെ ഓമക്കായ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. നമുക്ക് ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, രണ്ട് പച്ചമുളക്, ചെറിയ സബോള ഇതും കൂടി ഇട്ട് കൊടുക്കാം. നമുക്ക് കറിവേപ്പില ഇടാം. ഇനി കാശ്മീരി മുളക് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. നമുക്ക് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് മല്ലിപ്പൊടി ഇടാം. ഇനി നമുക്കിതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കാം. കുറച്ച് ഉപ്പിടാം. എന്നിട്ട് നമുക്കത് കൈ കൊണ്ട് നന്നായി തിരുമ്പി യോജിപ്പിക്കാം. അതിനകത്ത് അധികം ചിലവൊന്നുമില്ലാത്ത നല്ല നമ്മുടെ സ്വാദിഷ്ടമായ ഓമക്കായി ആണ്.
അപ്പോൾ നമുക്കിത് അടുപ്പത്ത് വെച്ചിട്ടൊന്ന് ആദ്യം ഒന്ന് ഇളക്കി ഒന്ന് ആവി കയറ്റാം. എന്നിട്ട് നമുക്ക് ഇതിലേക്ക് ചൂടുവെള്ളം ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ഓമക്കായ നന്നായി ആവിയൊക്കെ വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് ചൂടുവെള്ളം ഒഴിച്ച് കൊടുക്കാം. അപ്പം വേഗം വേവാനും നമുക്കിതിലേക്ക് ചൂടുവെള്ളം ഒഴിച്ച് കൊടുക്കാം. ചൂടുവെള്ളം ഒഴിച്ചാൽ നമുക്ക് വേഗം വെന്ത് കിട്ടും. പച്ചവെള്ളം ഒഴിച്ചാൽ തരി തരിക്കും ചിലപ്പോൾ കഷ്ണം വേവാനായിട്ട്. അപ്പോൾ ഇത് വേഗം ഇപ്പം തന്നെ തിളയ്ക്കും. അപ്പോൾ നമുക്കിത് അടച്ച് മൂടി വയ്ക്കാം. നന്നായി വേവട്ടെ. ഇനി നമുക്കിതിലേക്ക് അരപ്പുണ്ടാക്കണം. അപ്പോൾ നമുക്കതിന് ഒരു മുറി തേങ്ങ നമുക്ക് ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അതുപോലെ രണ്ട് മൂന്ന് ചെറിയ ചുമന്നുള്ളി ഇത് കൂട്ടിയിട്ട് നമുക്കിത് നന്നായി അരച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ കഷ്ണമൊക്കെ നന്നായി വെന്തിട്ടുണ്ട്. നമുക്കിതിലേക്ക് പുളി ഒഴിച്ച് കൊടുക്കാം. ഒരുപാട് ഉടയേണ്ട ആവശ്യമൊന്നുമില്ല. ഓമക്കായി നന്നായിട്ട് ഇതാ വെന്തിട്ടുണ്ട്. നമുക്കിതിലേക്ക് പുളി ഒഴിക്കാം. നമുക്ക് പുളി നന്നായി തിളച്ചിട്ട് നമുക്ക് തേങ്ങ അരച്ചത് ഇട്ട് കൊടുക്കാം. അപ്പോൾ പുളി ഒഴിച്ചിട്ട് നമ്മുടെ കൂട്ടാൻ നന്നായി തിളച്ചിട്ടുണ്ട്. നമുക്കിതിലേക്ക് തേങ്ങ അരച്ചത് ഒഴിച്ച് കൊടുക്കാം. ഉള്ളിയും ചെറിയുള്ളിയും തേങ്ങയും കൂടി നന്നായി അരച്ചതാണ്. എളുപ്പത്തിൽ ഉണ്ടാക്കുന്ന ഒരു ചിലവുമില്ലാത്ത ഒരു കറിയാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഉണ്ടാക്കി നോക്കുക. ഓമക്കായി കിട്ടണവരൊക്കെ ചാറ് കൂട്ടണമെങ്കിൽ കൂട്ടാം. നമുക്കിപ്പോൾ ഈ ചാറ് മതി. അപ്പോൾ നമ്മൾ അധികം ഇതിൽ വെള്ളം ഒഴിക്കണില്ല. വെള്ളം ഒഴിക്കുകയാണെങ്കിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ചാറ് കുറച്ച് നീട്ടാം. നമുക്കിതിലേക്ക് ഒരു തക്കാളി അരിഞ്ഞിട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കാം. തക്കാളി ആവശ്യമുണ്ടെങ്കിൽ ഇട്ടാൽ മതി. എന്നാലും ഒരു ഭംഗിക്ക് നമുക്കിത് ഇട്ട് കൊടുക്കാം. നമുക്ക് നന്നായി തിളച്ച് കഴിയുമ്പോൾ ഇറക്കി കടുക് വറുക്കാം.
അപ്പോൾ നമ്മുടെ കൂട്ടാൻ നന്നായി തിളച്ച് പാകമായിട്ടുണ്ട്. നമുക്ക് ഇതിലേക്ക് ഒരു നുള്ള് ഉലുവപ്പൊടി ഇട്ട് കൊടുക്കാം. ഒരു നുള്ള് ഉലുവപ്പൊടി ഇതിലിട്ട് കൊടുക്കാം. നമുക്കിത് ഇറക്കി കടുക് വറുക്കാം. അപ്പോൾ എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്കിതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുക്, മുളക്, കറിവേപ്പില. മൂടി വയ്ക്കുക. അപ്പോൾ നമ്മുടെ ഓമക്കായ കറി, പപ്പായ കറി റെഡി ആയിട്ടുണ്ട്. പുളിയൊക്കെ നമ്മുടെ ആവശ്യത്തിന് ഇഷ്ടം ഇഷ്ടമുള്ള പോലെ ഒഴിച്ചാൽ മതി. നമ്മുടെ ആവശ്യത്തിന് ഒഴിക്കുക എരിവും പുളിയൊക്കെ. ഞാനിതിലിത്തിരി പുളി കൂടുതൽ ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ നല്ലൊരു കൂട്ടാനാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഉണ്ടാക്കി നോക്കുക. കുട്ടികൾക്കൊക്കെ നന്നായി ഇഷ്ടപ്പെടും. എന്ന് നമ്മൾ പരിപ്പൊക്കെ ഇട്ടിട്ടല്ലേ വെക്കുക. അപ്പോൾ നമുക്ക് ഒരു സ്പെഷ്യലായിട്ട് ഇതുപോലെ ഒരു കറി ഉണ്ടാക്കാം. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.